മാടായി തിരുവർക്കാട്ട് ക്ഷേത്രത്തിലെ സപ്തമാതൃക്കളുടെ ശ്രീകോവിലിന്റെ മേൽക്കൂര പുനർനിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കമായി. M Vijin M L A പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്തര മലബാറിലെ അതിപ്രശസ്തവും പുരാതനവുമായ മാടായി ശ്രീ തിരുവർക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാസ്തുശാസ്ത്ര വിദഗ്ധൻ ചെറുതാഴം വി വി ശങ്കരൻ ആചാര്യയുടെ നേതൃത്വത്തിൽ സപ്തമാതൃക്കളുടെ ശ്രീകോവിലിന്റെ മേൽക്കൂര പുനർനിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുകയാണ്. പ്രവൃത്തി ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. മലബാർ ദേവസ്വം board president O K Vasu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Executive officer K Venu, Malabar Devaswom board commissioner T C Biju, Chirakkal Kovilakam trustee C K Ramavarma Valiyaraja, Malabar Devaswom board assistant commissioner N K Baiju, architect Praveen Chandra, P Rajesh, T Unnikrishnan Moothapidarar, Mani Pavithran, advocate T V Harindran, K V Baiju, M P Sahajan, ക്ഷേത്രം മാനേജർ എൻ നാരായണൻ എന്നിവർ സംബന്ധിച്ചു. Network news, Pazhayangadi.